Thrissur പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ പ്രതി അനീഷയുടെ വീട്ടിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ശരണുണ്ട് നമുക്കൊപ്പം. ശരൺ, ഇപ്പോൾ ഫോറൻസിക് പരിശോധനയാണ് നടക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് പരിശോധന നിർണായകമാണ്. ഡി എൻ എയും പുറത്തു വരേണ്ടതുണ്ട്. വർഷങ്ങൾ പഴക്കമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ തെളിവുകൾ ശേഖരിക്കുക തന്നെയാണ്, ശാസ്ത്രീയ തെളിവുകളാണ് ശേഖരിക്കേണ്ടത്. രണ്ടു കുഞ്ഞുങ്ങളുടെയും കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പരിശോധിക്കുന്നുണ്ടോ?
അരുൺകുമാർ, പോലീസിന്റെ കണ്ടെത്തലിന് പുറമെ തന്നെ ശാസ്ത്രീയ തെളിവുകൾ ഏറ്റവും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നടക്കുന്ന ഫോറൻസിക് പരിശോധന അത് നിർണായകമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ നൂലുവള്ളി എന്ന സ്ഥലത്തെ അനീഷയുടെ വീട്ടിലാണ് പരിശോധനകൾ തുടരുന്നത്. അതായത് ഈ വീടിന്റെ പിറകിലായിട്ടാണ് ഈ കുഞ്ഞിനെ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിട്ടത് എന്നുള്ളതാണ്, കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടതെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി അനീഷയെ ഈ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫോറൻസിക് സംഘം അവിടേക്ക് എത്തിയിരിക്കുന്നത്. Thrissur മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം തലവൻ ഡോക്ടർ ഉന്മേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നത്. നേരത്തെ ഈ അസ്ഥികൾ അവിടെ നിന്നാണ് ഈ കൊണ്ടുപോയിരുന്നത്. അതിനുശേഷമാണ് ഈ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഈ കുഴിയിൽ നിന്ന് തന്നെയാണോ കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിലൊരു സ്ഥിരീകരണം നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇനി ഡി എൻ എ പരിശോധനകളിലേക്കും പോകേണ്ടതുണ്ട്. ഈ രണ്ടു പേരുടെയും കുഞ്ഞുങ്ങളാണോ കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളതും പോലീസിനെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ ഈ ശേഖരിക്കുന്ന ശാസ്ത്രീയ തെളിവുകളൊക്കെ തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്യും. നേരത്തെ നമ്മൾ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വിട്ടിരുന്നതാണ്. ഈ രണ്ട് പ്രസവവും നടന്നത് അനീഷയുടെ വീട്ടിൽ വെച്ച് തന്നെയാണെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അത് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയാണ് ശുചിമുറിയിൽ പ്രസവിച്ചത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന അത് കുറച്ച് സമയം നീണ്ടു നിൽക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വശത്ത് ഈ രണ്ട് പ്രതികളുടെയും പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിരുന്നതാണ്. ഇതിൽ ഭവിൻ മാത്രമാണ് ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. Anisha കുറ്റസമ്മതം നടത്താൻ തയ്യാറായിട്ടില്ല. അവർ ഇപ്പോഴും പറയുന്നത് അതൊരു സാധാരണ മരണമായിരുന്നു, ഇത് കൊലപാതകമല്ല എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറം കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കൂടി ഈ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇത്തരത്തിലുള്ള തെളിവ് ശേഖരണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കുക. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് പല കാര്യങ്ങളിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ കൊലപാതകത്തെക്കുറിച്ച് ഈ രണ്ടു പേർക്ക് മാത്രമാണോ അറിവുള്ളത്, അല്ലെങ്കിൽ ഈ കൊലപാതകത്തെക്കുറിച്ച് ഈ ഇവിടെ ഈ രണ്ട് പ്രതികളുടെയും ബന്ധുക്കൾക്ക് അറിയാമായിരുന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ ഭവിൻ സുഹൃത്തുക്കളോട് ഈ യുവതിയെ സംബന്ധിച്ച് യുവതിയുടെ വിവരങ്ങൾ, അതായത് ഗർഭിണിയായിരുന്നു, പ്രസവം നടന്നു എന്നുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നതായിട്ടുള്ള ഒരു സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. അപ്പോൾ അവരെ ചോദ്യം ചെയ്യേണ്ടത്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് തന്നെ പോലീസിനെ കടക്കേണ്ടതുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്.
ഓക്കെ, thank you. ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് ശരണാണ്.